ഇൻക്ലാബ് സിന്ദാബാദ്. C P I Zindabad. C P I Zindabad. A I T U C Zindabad.
A I T U C Zindabad.
May ദിനം സിന്ദാബാദ്.
മെയ് ദിനം സിന്ദാബാദ്.
മെയ് ദിനം സിന്ദാബാദ്.
മെയ് ദിനം സിന്ദാബാദ്. ആ.
പാർട്ടി സിന്ദാബാദ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്. ആ. ആ. ഉയരട്ടെ, അങ്ങനെ ഉയരട്ടെ, രക്തപതാക ഉയരട്ടെ. മൂന്നേരല്ല പതാക ഒറ്റയ്ക്ക് ഉയർന്നത് നിങ്ങൾ ഇങ്ങനെ. അപ്പൊ ഇനി ഏ? ആ.
സംസ്ഥാന ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. മെയ് ഒന്ന് സിന്ദാബാദ്. ലോക തൊഴിലാളി ദിനം സിന്ദാബാദ്. പതാകെ പാറുപതാകെ. പതാകെ പാറുപതാകെ. വാനം മുട്ടെ പാറുപതാകെ.
സാമ്രാജ്യത്വ ശക്തികൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ കടന്നാക്രമിക്കുകയും വെടിവെച്ച് ആയിരക്കണക്കിന് ആൾക്കാർ മരണത്തിനിടയാവുകയും ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. വെള്ളക്കൊടിയായിരുന്നു അന്നത്തെ സമരസഖാക്കൾ പിടിച്ചിരുന്നത്. അടിമകളാണെങ്കിലും തങ്ങളുടെ ജീവൻ നിലനിർത്തുവാൻ, ജീവിക്കുവാൻ വേണ്ടുന്ന കൂലി ലഭ്യമാക്കുവാൻ വേണ്ടുന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള ഐതിഹാസികമായ സമരത്തെ നിഷ്ഠൂരം വെടിവെച്ച് പതിനായിരക്കണക്കിന് തൊഴിലാളികളാണ് അന്നവിടെ മരണപ്പെട്ടത്. അവരുടെ വെള്ളക്കൊടി തങ്ങളുടെ രക്തത്താൽ ചുവന്ന് കൊടി വെള്ള ചുവപ്പായി മാറിയ ചരിത്രമാണ് ഇന്നിപ്പോൾ നമ്മളെല്ലാവരും അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത ചുവന്ന കൊടിയുടെ പ്രാധാന്യം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും അതോടൊപ്പം തന്നെ സാമ്രാജ്യത്തിന് എതിരായിട്ടുള്ള സംഘടിതമായിട്ടുള്ള ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നുള്ള സർവദേശീയ തൊഴിലാളി ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തൊഴിലാളികൾ ജീവിതത്തിൽ രംഗത്ത് വന്നത്. ഈ ദിവസത്തെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ തീരുമാനമനുസരിച്ച് എല്ലാ വർഷവും ലോകത്തൊട്ടാകെ തൊഴിലാളി വർഗം ഉള്ള എല്ലാ നാടുകളിലും ഈ മെയ് ദിനം ഇന്നിപ്പോൾ സാർവത്രികമായി ആചരിക്കുകയും ആഘോഷിക്കുകയും തൊഴിലാളികളുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന ഈ ദിനത്തെ സർവോപരി നാട്ടിലെ മുഴുവൻ തൊഴിലാളികളും ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഈ ദിനം ആചരിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ട് ഉണ്ട്. ലോക മുതലാളിത്തം ഇന്നിപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് സാധാരണക്കാരായിട്ടുള്ള ജനജീവിതത്തെ കൊണ്ടെത്തിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ സാഹചര്യത്തെ കൂടുതൽ മുതലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യയിലെ സാമ്രാജ്യത്വവും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വർഗീയ പിന്തിരിപ്പൻ കോമാളികളുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും ഇന്ന് ഈ തൊഴിലാളികൾക്കെതിരായി പുതിയ പുതിയ സംഘടിതമായിട്ടുള്ള പ്രിയപ്പെട്ട സഹാക്കളെ, നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഈ മെയ്ദിന റാലിയിൽ അണിചേർന്നിട്ടുള്ള സഹാക്കൾ എല്ലാവരും ഇവിടെ സൗകര്യപ്രദമായി ഒരുക്കിയിട്ടുള്ള കസേരകളിൽ വന്ന് ഈ യോഗം കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. യൂണിയനുകളുടെ ഏരിയ വില്ലേജ് നേതാക്കന്മാർ, ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാ തൊഴിലാളി സഖാക്കളെയും ഈ വേദിയിലേക്ക് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന കസേരകളിലേക്ക് ഇരുത്തിക്കുന്നതിലേക്ക് വേണ്ടുന്ന ഇടപെടൽ നടത്തുവാൻ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. എന്റെ ചുമതല ഈ റാലിയിലും യോഗത്തിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെയും നേതാക്കന്മാരെയും നാട്ടുകാരെയും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. മെയ് ദിനത്തിന്റെ പ്രസക്തിയെ സംബന്ധിച്ച് നേതാക്കന്മാരെല്ലാം വിശദീകരിക്കും. നമ്മുടെ നാട് തൊഴിലാളികൾ ഉള്ളിടത്തോളം കാലം ഈ ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത്യുജ്വലമായിട്ടുള്ള പോരാട്ടങ്ങളുടെ രണഭൂമിയിൽ കടയ്ക്കലിൽ ഈ മെയ്ദിന റാലി ഒരു കുലുക്കവും കൂടാതെ ആയിരങ്ങൾ അണിചേർന്നുകൊണ്ട് പങ്കെടുക്കുവാനും വിജയിപ്പിക്കുവാനും യാതൊരു കൂസലുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഈ മെയ്ദിന റാലിയിലും കഴിഞ്ഞ കാലങ്ങളെക്കാളേറെ വർദ്ധിത വീര്യത്തോടു കൂടി ഇതിൽ അണിചേർന്നിട്ടുള്ള എല്ലാ തൊഴിലാളി സഖാക്കളെയും സഹപ്രവർത്തകരെയും C I T U A I T U C യൂണിയനുകൾക്ക് വേണ്ടി ആദ്യമേ മെയ് ദിന ആശംസകൾ അർപ്പിക്കുകയാണ്. നമ്മുടെ മെയ് ദിനത്തിന്റെ പ്രസക്തി, ഒരു കാലഘട്ടം അടിമ വ്യാപാരം, അടിമ വ്യവസ്ഥയിലുള്ള മുതലാളി തൊഴിലാളി ബന്ധം ഈ വിധത്തിലായിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ലോകത്തെ കുത്തക മുതലാളിത്ത രാജ്യമായ അമേരിക്കയിലാണ് ആദ്യം ഒൻപതിൽ.